ഈ പ്രപഞ്ചം മുഴുവനും തൂക്കാൻ വലിപ്പമുള്ള ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് എങ്ങനെയാണ് ഞങ്ങൾ നന്മകൾ ചെയ്തുകൊണ്ട് നിറയ്ക്കുന്നത്? ആ സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സ്വഹാബാ, മീസാനിനെ നിറയ്ക്കുന്ന ചില നന്മകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ സഹാബ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാ, ആ മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കുന്ന ചില നന്മകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന നന്മകൾ ആരെങ്കിലും ചെയ്താൽ ഇത് നിസാരമായ കാര്യമാണ്, ഇത് ചെറിയ കാര്യമാണ്, ഈ പറയുന്ന നന്മകൾ നിസാരമാണെന്ന് തള്ളിക്കളയാതെ ഈ പറയുന്ന നന്മകൾ ഞാനും നിങ്ങളും ജീവിതത്തിൽ ചെയ്യാൻ തയ്യാറായ ഇത് മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്, മീസാൻ എന്ന് പറയുന്ന ഈ ഭൂമിയും ആകാശവും വരെ തൂക്കാൻ വലിപ്പമുള്ള ആ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ നിറയ്ക്കുന്ന ഒന്നാമത്തെ നന്മ ഏതെന്നറിയുമോ സ്വഹാബാ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റുണ്ടല്ലോ, നമ്മളെല്ലാവരും പറയുന്ന ദിക്റുകളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ആ ഷഹാദത്ത് കലിമയുണ്ടല്ലോ, അത് മീസാൻ എന്ന ത്രാസ് നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്, ഇതെല്ലാവർക്കും അറിയുന്നവരാണ്, ഇതിന്റെ മഹത്വം അറിയാത്തവരില്ല. എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം ഇത് പറഞ്ഞുകൊണ്ട് മരിക്കണമെന്നാ. ഈ നിരന്നിരിക്കുന്ന ഓരോ മനുഷ്യനുണ്ടാകട്ടെ, ഇവിടെ ഇരിക്കുന്ന ആണാകട്ടെ പെണ്ണാകട്ടെ പ്രായമുള്ളവരാകട്ടെ കൊച്ചുകുട്ടികളാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു അഭിലാഷമാണ്. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് വലിച്ചെടുക്കുന്ന സമയത്ത് അവസാനമായി പടച്ചറപ്പ് നിന്ന നാവ് കൊണ്ട് അവസാനമായിട്ട് പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് പറഞ്ഞിട്ട് മരിക്കണമെന്ന് എനിക്കും നിങ്ങൾക്കും വല്ലാത്ത മോഹമാണ്. ഇത് പറഞ്ഞിട്ട് മരിക്കുന്നവർക്കാണ് സ്വർഗമുള്ളത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനും പറഞ്ഞത് ഇത് പറഞ്ഞിട്ടേ നിങ്ങൾ മരിക്കാവൂ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുന്നത് ഇത് പറഞ്ഞിട്ടേ നിങ്ങൾ മരിക്കാവൂ എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പോലും അവിടുന്ന് പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയാൻ അറിയുന്നവരാണ്. നിസ്കരിക്കാൻ അറിയാത്തവനും ഖുർആൻ ഓതാൻ അറിയാത്തവനും അല്ലാഹുവേ പടച്ചവനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അറിയുമല്ലോ. പക്ഷേ നമ്മളിൽ പലരും അത് പറയാറില്ല. നമ്മളിൽ പലരും അത് പറയാറില്ല. അതിന്റെ മഹത്വമറിയോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പടച്ച റബ്ബിന്റെ പരലോകത്ത് ആദം നബി മുതൽ അഷ്റഫായ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരും ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഴുവൻ നാളെ അല്ലാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ അല്ലാഹുവിന്റെ മുന്നിലേക്ക് പടച്ച റബ്ബേ മലക്കുകൾ ഒരു മനുഷ്യനെ കൊണ്ടുവരികയാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ അല്ലാഹുവിന്റെ മുന്നിലേക്ക് മലക്കുകൾ ഒരു മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, അയാളുടെ കണ്ണെത്താ ദൂരത്തോളം അവന്റെ ഏടുകൾ അവിടെ നിന്നിങ്ങനെ വിതറപ്പെടുകയാണ്. അവൻ ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളും അതാ അവന്റെ ചുമലിലിരിക്കുന്ന മലക്കുകൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന കണ്ണെത്താ ദൂരം വരെ അവന്റെ കിതാബ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ മനുഷ്യന്റെ മുന്നിലേക്ക് ആ ഏടുകൾ ഇങ്ങനെ വിതറപ്പെടുകയാണ്. എന്നിട്ട് അവനോട് ചോദിക്കുകയാ, ഈ കാണുന്നതൊക്കെ നീ നിഷേധിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഞാനും നിങ്ങളും നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകൾ എഴുതി വെച്ചിരിക്കുന്ന കിതാബെടുത്ത് റബ്ബ് നമ്മുടെ കയ്യിലേക്ക് തരുമല്ലോ. ആ കിതാബ് കാണുന്ന സമയത്ത് മനുഷ്യൻ ചോദിക്കുകയാ, മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഇതെന്ത് കിതാബാ പടച്ചവനെ, എല്ലാം ഇതിനകത്തുണ്ടല്ലോ റഹ്മാനെ. അറിയാതെ ഒറ്റയ്ക്ക് ഞാൻ എന്റെ വീടിന്റെ ബെഡ്റൂമിനകത്തിരുന്ന് ചെയ്തത് വരെ എല്ലാം ഒരെണ്ണം പോലും വിട്ടുകളയാതെ ഇതിനകത്തുണ്ടല്ലോ പടച്ചവര്. അല്ലാഹുവേ, ഇതെന്ത് കിതാബാ അല്ലാ എന്ന് നാളെ പരലോകത്ത് വെച്ച് നന്മ തിന്മ എഴുതിയ കിതാബ് കാണുന്ന സമയം ജനങ്ങളെ ചോദിക്കുമെന്ന് ഖുർആൻ പറയുമ്പോ ഈ പരലോകത്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന മനുഷ്യന്റെ ഗ്രന്ഥമെടുത്തിങ്ങനെ നീട്ടിവെക്കുകയാണ്. കിലോമീറ്ററുകളോളം നീളമുള്ള അവന്റെ കിതാബ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്ന, മനുഷ്യ, ഇത് നീ നിഷേധിക്കുന്നുണ്ടോ? എന്റെ മലക്കുകൾ നിന്നോട് അക്രമം പ്രവർത്തിച്ചു എന്ന് നീ കരുതുന്നുണ്ടോ? അല്ലാഹു അതാ നാളെ പരലോകത്ത് വെച്ച് ചോദിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നു, ഇല്ല അല്ലാ, ഒരിക്കലും ഞാൻ നിഷേധിക്കുന്നില്ല റബ്ബേ, മലക്കുകൾ അക്രമം ചെയ്തിട്ടില്ല അല്ലാ, ഇത് മുഴുവനും ഞാൻ ചെയ്തതാണ് റബ്ബേ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ നാളെ പരലോകത്ത് വെച്ച് പറയുമ്പോ അതാ തിന്മയുടെ ത്രാസാണ് പടച്ചവര്. തിന്മകൾ മാത്രമല്ലാതെ നന്മകൾ വളരെ കുറവാണ്. തിന്മകൾ ഒരുപാടുണ്ട്, നന്മകൾ വളരെ കുറവാണ്. ആ സമയത്ത് ആ മനുഷ്യന് മനസ്സിലായി, ഇനി ഞാൻ രക്ഷപ്പെടൂല, ഇവിടെ നിന്നൊരിക്കലും നന്മ എന്റെ ത്രാസിൽ കുറവാണല്ലോ, ഞാൻ രക്ഷപ്പെടില്ല എന്ന് കരുതിയിട്ട് ആ മനുഷ്യൻ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തിങ്ങനെ തല താഴ്ത്തി നിൽക്കുമ്പോ റസൂലുള്ള പറയുന്നു, സ്വഹാബാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചെറിയ കാർഡെടുത്തിട്ട് ആ നന്മയുടെ ത്രാസിലേക്ക് വെക്കുകയാ. അതാ പടച്ചവന് അല്ലാഹു ഒരു ചെറിയ ഒരു കാർഡെടുത്തിട്ട് നന്മയുടെ ത്രാസിലേക്ക് വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നന്മയുടെ ത്രാസിൽ ഭാരം കൂടുകയാ. ആ സമയത്ത് ആ മനുഷ്യൻ ചോദിക്കുന്നു, അല്ലാ, ഇതേത് നന്മയാ അല്ലാ, ഇതേത് നന്മയാ അല്ലാ. ആ സമയത്ത് അവിടുന്ന് പടച്ച റബ്ബ് പറയുകയാണ്, നീ ദുനിയാവിൽ വെച്ച് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നീ പറഞ്ഞ ദിക്റുണ്ടല്ലോ, എന്ന് നീ പറഞ്ഞ ദിക്റുണ്ടല്ലോ, ആ ദിക്റാണെന്ന് നാളെ അള്ളാഹു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പടച്ചവനെ കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന ദുനിയാവിൽ ചെയ്തു കൂട്ടിയ അവന്റെ പാപങ്ങളുടെ വലുപ്പം അത്രയും വലുപ്പമാണ്. പക്ഷേ ആ വലുപ്പങ്ങളെ മുഴുവനും പരാജയപ്പെടുത്തിക്കൊണ്ട് നന്മയുടെ ത്രാസിൽ ഭാരം കൂടാൻ ആ മനുഷ്യൻ ചെയ്ത ഒരേ ഒരു നന്മയെന്ത്? ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതാ മനുഷ്യന് നാളെ അവിടെ പ്രയോജനപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, കയ്യിലെ തസ്ബീഹ് ഇട്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് നടന്നാ പോരാ. മരണ വീട്ടിൽ പടച്ചവനെ 70,000 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമല്ലോ. പറയുന്നവർക്ക് എത്ര പേർക്കാണ് ഇഖ്ലാസ് ഉള്ളത്? അതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് പറയുന്നവർ എത്ര പേരാ ഉള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, സാധാരണ ഒരു ദിക്റല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, അബൂ ഹുറൈറ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവന് സ്വർഗത്തിലാണ് അബൂ ഹുറൈറ. ഇഖ്ലാസോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പടച്ചവനെ അവന് സ്വർഗത്തിലാണ്. അബൂ ഹുറൈറ തങ്ങൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഇത് ഞാൻ ജനങ്ങളോട് പറയട്ടെ നബിയേ, ഇത് ഞാൻ ജനങ്ങളോട് പറയട്ടെ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടം അനുവാദം കൊടുത്തു എന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഓരോ ആണിനോടും പെണ്ണിനോടും പറയുകയാ, അത് കേവലം ഒരു ദിക്ർ മാത്രമല്ല, അത് മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ നിറയ്ക്കുന്ന ദിക്റാ. പടച്ച റബ്ബേ, അത് പറയുന്നവന് സ്വർഗമുണ്ട്, അത് പറയുന്നവന് സ്വർഗമുണ്ട്. ഞാനും നിങ്ങളും പടച്ചവനെ മരിക്കുന്ന സമയത്തത് പറഞ്ഞിട്ട് മരിക്കണമെന്ന് കൊതിക്കുന്നവരാ. അതുകൊണ്ട് ഇഖ്ലാസോടുകൂടി വേണം ആ ദിക്ർ പറയാൻ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, സ്വഹാബ, മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ നിറയ്ക്കുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്ർ മീസാനിനെ നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അൻ അബീ സുറ റളിയല്ലാഹു തആല അൻഹു, നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതൊരു ദിക്ർ പറഞ്ഞു കൊടുക്കുകയാണ്. മീസാൻ എന്ന് പറയുന്ന ത്രാസില് ഭാരം കിട്ടുന്ന ഒരു ദിക്റിനെ കുറിച്ച് പ്രവാചകൻ അവിടുന്ന് പറയുകയാ. റസൂലുള്ള പറയുന്ന രണ്ട് കലിമത്തുകൾ നാവിന് ഭാരമില്ലാത്തവയാ. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന രണ്ട് കലിമത്തുകൾ ഉണ്ടല്ലോ, അത് നാവിന് ഭാരമില്ലാത്തതാണ്. അവ രണ്ടും മീസാനിൽ ഭാരമുള്ളവയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. സഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, മീസാനിൽ നിറയ്ക്കുന്ന ദിക്ർ ഏതാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇത് പറയാൻ എളുപ്പമുള്ള ദിക്റാണ്, ഇത് പറയാൻ എളുപ്പമുള്ള ദിക്റാണ്, ഇത് മീസാനിനെ നിറയ്ക്കുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, പണ്ടുള്ള പ്രായമുള്ളവർക്ക് ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പടച്ചവനെ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് അള്ളാഹുവേ പള്ളിക്കകത്തിരുന്നിട്ട് അല്ലെങ്കിൽ വീടിനകത്തിരുന്നിട്ട് മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്ന ഒരു 10 മിനിറ്റ് മുമ്പ് എല്ലാവരും ഒതുപെടുത്തി എഴുന്നേറ്റ് പടച്ചവനെ നിസ്കാരപ്പായിൽ വന്നിരുന്നിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അങ്ങനെ ദിക്ർ പറയുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചവനാ ഞാനും നിങ്ങളും. നമ്മുടെ ഉപ്പ പറയുമായിരുന്നല്ലോ, നമ്മുടെ ഉമ്മ പറയുമായിരുന്നല്ലോ, മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് നിസ്കാര പായിലിരുന്ന് കൊണ്ട് ഇങ്ങനെ ദിക്ർ പറഞ്ഞ് പഠിച്ചവരാ ഞാനും നിങ്ങളും. പക്ഷേ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ മഹത്വം അറിയുമല്ലോ. അള്ളാഹുവേ, നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്തിന്റെ മഹത്വം അറിയുന്നവരല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ദുആ ചെയ്താ സ്വീകരിക്കുന്ന ഒരു സമയം പറഞ്ഞു തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുന്നവരാണല്ലോ, ദുആയ്ക്കൊരു കുറവില്ലല്ലോ. ഉസ്താദേ, രോഗം മാറുന്നില്ലല്ലോ, കടം മാറുന്നില്ലല്ലോ, പ്രയാസങ്ങൾ മാറുന്നില്ലല്ലോ, കച്ചവടത്തിൽ അഭിവൃദ്ധിയില്ലല്ലോ, കടം മാറുന്നില്ലല്ലോ, എനിക്ക് അല്ലാഹു മക്കളെ തരുന്നില്ലല്ലോ, എനിക്ക് സമാധാനമുള്ള ഒരു ജീവിതം കിട്ടുന്നില്ലല്ലോ, എത്ര ദുആ ചെയ്തിട്ടും അല്ലാഹു എനിക്ക് ഉത്തരം നൽകുന്നില്ലല്ലോ. പരാതി പറയുന്നവര്, മജ്ലിസുകളെ കയറി ഇറങ്ങി നടക്കുന്നവര്, എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ റസൂല് നിനക്ക് സമയം വരെ പറഞ്ഞു തന്നോ. ദുആ ചെയ്താ തള്ളപ്പെടാത്ത സമയം, ദുആ ചെയ്താ സ്വീകരിക്കുന്ന സമയം, എന്തേ നീ അത് ഉപയോഗപ്പെടുത്താത്തത്? എന്തേ നിങ്ങളത് നിസാരമാക്കി കളയുന്നത്? ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അതാ രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പ് പിടിച്ചിട്ട് ആ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്ന 6:30 മുതലുള്ള സമയമുണ്ടല്ലോ, ആ 6 മണി കഴിയുന്ന സമയമുണ്ടല്ലോ, അല്ലാഹുവേ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് ഭക്ഷണവും എടുത്തു വെച്ചിട്ട് നോമ്പ് മുറിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന സമയമുണ്ടല്ലോ. ആ സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുടെ മുന്നിലേക്ക് കൈയുയർത്തിയാൽ അവന്റെയും അള്ളാഹുവിന്റെ ഇടയിൽ മറയില്ല.
അവന്റെയും അള്ളാഹുവിന്റെ ഇടയും ഒരു മറയുമില്ല. ആ സമയത്ത് നോമ്പ് മുറിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്താ ഏത് മനുഷ്യനാണെങ്കിലും അവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയം വരെ പറഞ്ഞു തന്നു. നോമ്പ് മുറിക്കുന്നതിന് തൊട്ട് മുമ്പ് ആ 6:15 കഴിഞ്ഞ് 6:40 ഇടയിൽ ആ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം ആര് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി, നബിയിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു. ആരാപ്പാ സമയത്ത് ദുആ ചെയ്യണേ? ആരാ സമയത്ത് ദുആ ചെയ്യണേ? എല്ലാരും ഭക്ഷണം വിളമ്പാനുള്ള തിരക്ക്, പള്ളിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും. എടോ, പണ്ടൊക്കെ നമ്മുടെ ഉപ്പയും നമ്മുടെ ഉമ്മയും ഇന്നും ചില പള്ളികളിൽ ചെല്ലുമ്പോ കാണാം മഗ്രിബിന് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം പ്രായമുള്ളവരിരുന്ന് പറയുന്നത് കാണാം. ഈ ദിക്ർ മീസാനിനെ നിറയ്ക്കുന്ന ദിക്റാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതാണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കില്ല. ഇന്ന് നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ആ ഒരു സമയത്ത് ദുആയ്ക്ക് പോലും ഉത്തരമുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പടി നമ്മൾ കാര്യം പറയും. ആഹാരമെടുത്ത് മുന്നിൽ വെച്ചിട്ട് അപ്പ പോലും ഏറ്റവും വലിയ വിഷമം തോന്നുന്നത് രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 6:30 വരെ പട്ടിണി ഇരുന്നിട്ട് ആ അവസാന സമയത്ത് കൊണ്ടുപോയി ആ നോമ്പിന്റെ പ്രതിഫലം കളയുന്ന ദുരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിന്നെ പറയേണ്ടതുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറ്റം പറയാനും കഴിയില്ല. ഭക്ഷണം ഇങ്ങനെ വാരിക്കോരി വെക്കുക. നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നതിനുള്ള പ്രതികാരം ചെയ്യുന്ന രീതിയിലാണ് ഇന്നത്തെ ഭക്ഷണമൊക്കെ. എന്തോ ആരോടെ പടച്ചവനെ, പണ്ടൊക്കെ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു കാരക്കയും ഒരല്പം വെള്ളവും, പടച്ചവൻ നോമ്പ് നിസ്കാരം കഴിഞ്ഞ ഒരു കഞ്ഞി, ഇത്രയേ ഉള്ളൂ. ഇന്ന് പടച്ചവനെ ചുട്ടതും പൊരിച്ചതും വറുത്തതും കരിച്ചതും ആ ഷവായി എന്തൊക്കെ തിന്നാൻ പറ്റുമോ അത് മൊത്തവും. സാധാരണ റമളാൻ മാസം എത്തുമ്പോൾ എല്ലാവരുടെ തടി കുറയും. ഇപ്പൊ റമളാൻ വന്നാൽ തടി കൂടുകയാ ചെയ്യണത്. അങ്ങനത്തെ തീറ്റിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എന്നിട്ട് പലരുടെയും സ്റ്റാറ്റസ് തന്നെ കാണണം, ഭക്ഷണത്തിന്റെ സ്റ്റാറ്റസാ. ഇന്നലെ നോമ്പ് തുറയ്ക്ക് പോയിരുന്നതിന്റെ സ്റ്റാറ്റസ് ഇടുന്ന കാലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഈ ദിക്ർ അത്ര നിസ്സാരമായിട്ടുള്ള ദിക്റല്ല. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ നിറയ്ക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ അബീ സൽമ റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഖിൻ ബഖിൻ വ അശാറ ബിയദിഹി ബിഖംസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൈകൊണ്ട് അഞ്ചെന്ന് ആംഗ്യം കാണിച്ചു, അഞ്ചെന്ന് ആംഗ്യം കാണിച്ചു. ഇവകൾ മീസാനിൽ വളരെ ഭാരം നിറയ്ക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ച് കാര്യങ്ങൾ പ്രവാചകൻ ഇങ്ങനെ അഞ്ച് എന്ന് എണ്ണം കാണിച്ചു. അഞ്ച് എന്ന് എണ്ണം കാണിച്ചിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇത് അഞ്ചും മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഭാരം കൂട്ടുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഞ്ച് വാചകങ്ങളാ പറഞ്ഞു കൊടുത്തത്. ഒന്ന് സുബ്ഹാനല്ലാഹ്, രണ്ട് അൽഹംദുലില്ലാ, മൂന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു അക്ബർ ഈ പറയുന്ന സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറു, നമ്മൾക്ക് പറയുന്ന ദിക്ർ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പോലും നമ്മൾ പറയത്തില്ല. പള്ളിയിൽ നിന്ന് ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ ഉസ്താദന്മാരിരുന്നിട്ട് 33 പ്രാവശ്യം 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാ, 34 പ്രാവശ്യം അല്ലാഹു അക്ബർ, ഇതുപോലും പറയാൻ മടിയുള്ളവരാ നമ്മൾ. ഈ പ്രപഞ്ചം മുഴുവനും വെച്ച് തൂക്കിയാലും തൂക്കാൻ കഴിയുന്ന രീതിയിലുള്ള മീസാൻ എന്ന് പറയുന്ന ത്രാസ്, ആ ത്രാസ് എങ്ങനെയാണ് ഭാരം കൂട്ടാൻ കഴിയുന്നത്? ഈ ദിക്ർ കൊണ്ട് അതിന് കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.